പെരുമ്പാവൂരിലെ അപകട വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. കോളേജ് വിദ്യാർത്ഥികൾ വിനോദയാത്ര പോയ ബസും ലോറിയും കൂട്ടിയിടിച്ചു. Karipur E M E A കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് പെരുമ്പാവൂർ എം സി ജംഗ്ഷനിൽ അപകടത്തിൽപ്പെട്ടത്. നാൽപ്പതിലധികം പേർക്ക് പരിക്കേറ്റു. അപകട സമയത്ത് റോഡിൽ ലൈറ്റുകളോ സിഗ്നലുകളോ പ്രവർത്തിച്ചിരുന്നില്ല.
ഒന്ന് രണ്ട് മാസം മുമ്പ് ഇതേ സെയിം സ്പോട്ടിൽ ഒരു ആംബുലൻസ് മറിഞ്ഞു രോഗിയെ കൊണ്ട് പോയത്. ഈ സാധനം മുനിസിപ്പാലിറ്റി വെറുതെ നോക്കൂത്തി പോലെ വച്ചേക്കുന്ന സാധനമാണ്, അത് കത്തുന്നില്ല.
അത് കത്തുന്നില്ല.
ഈ ആംബുലൻസ് മറിഞ്ഞ സമയത്ത് മുനിസിപ്പാലിറ്റി ഭരണാധികാരികൾ ഇവിടെ വന്ന് ഇത് നാളെ തന്നെ കത്തിച്ചേക്കാം മറ്റേത് അതെന്ന് പറഞ്ഞ് വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് പോയതാ. ഇന്നിപ്പോ മുപ്പത്തഞ്ചോളം പേര് ഞാനിതിൽ രക്ഷാപ്രവർത്തനത്തിലുണ്ടായ ആളാ.
വലിയൊരു അപകടമായിരുന്നല്ലേ?
വലിയൊരു അപകടം, വലിയ അപകടം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടുള്ള ഇഞ്ചുറി ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഇത് എങ്ങനെയാണ് ഇത് കൂട്ടിയിടിച്ചത്?
അത് ഒരു വയസ്സായ ഒരു കൊച്ചുണ്ട് എൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അതിന് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ പോയി. ഈ ലൈറ്റ് ഭയങ്കര പ്രോബ്ലമാണ്.
ഇവര് റോങ് സൈഡ് വല്ലതായിരുന്നോ വണ്ടി?
ഇല്ല, രണ്ടുപേരും ഒരെണ്ണം മൂന്നാറിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു, ഇത് മൂവാറ്റുപുഴയ്ക്ക് പോകുന്നതാണ് തൊടുപുഴയ്ക്ക്. അങ്ങനെ കൂട്ടിയിടിച്ചാണ്. ഈ ലൈറ്റിന്റെ ഒരു പോരായ്മയാണ് ഇവിടുത്തെ പ്രശ്നം.
ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരുന്നോ വരുന്നത് വണ്ടി?
അതെ അതെ,
ഇവിടെ ഒരു ലൈറ്റോ സംവിധാനങ്ങളോ ഒന്നുമില്ല. രാത്രി പത്ത് മണി കഴിയുമ്പോൾ കഴിയുമ്പോൾ സിഗ്നൽ ലൈറ്റും മിന്നു കത്തും എന്നല്ലാതെ വേറെ ഒരു സംവിധാനങ്ങളും ഇല്ല.
അല്ലാതെ വേറെ ഒരു വെട്ടോ വെളിച്ചോ ഈ പെരു ഈ സിഗ്നൽ ഇപ്പൊ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം.
ഇവിടെ ഈ ലൈറ്റ് ഇവിടെ ഈ ഹൈമാസ് ലൈറ്റ് ഇവിടെ വെറുതെ നോക്കൂത്തിയായിട്ട് ഇവിടെ വച്ചിരിക്കുന്നതെന്നല്ലാതെ കൂരാ കൂരി ഇരുട്ടാണ്.
മരണം സംഭവിക്കുന്നില്ല എന്നുള്ളൊരു ഈ പോരായ്മ പോരായ്മ പോലെ നമുക്ക് പറയാൻ പറ്റും. പല ഘട്ടങ്ങളിലായി ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസം മുമ്പ് രോഗിയുമായി പോയ ആംബുലൻസ് ഇതേ സ്പോട്ടിൽ ഇടിച്ചു മറിഞ്ഞ് അത്ഭുതകരമായി ആർക്കും ജീവഹാനി ഇല്ലാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിവിടുത്തെ ഈ ഹൈമാക്സ് ലൈറ്റ് ഈ പ്രദേശത്ത് ഒരു വെളിച്ചം പോലുമില്ല. കച്ചവട സ്ഥാപനങ്ങൾ അടച്ചാൽ ഈ പ്രദേശം കൂനാ കൂനി ഇരുട്ടാണ്.
അത് ഞാൻ അവിടെ നിന്ന് തിരിഞ്ഞു വരുമായിരുന്നു. തിരിഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ബസ് ഇങ്ങോട്ട് തിരിയാനായിട്ട് പോയത്. അപ്പോൾ ആ ലോറി അവിടെ നിന്ന് വന്ന് ഇടിച്ച് ഈ ചേട്ടൻ്റെ ടവേരക്കോട്ട് വന്ന് ഇടിച്ച് ഇങ്ങനെ
എൻ്റെ ടവറയിലേക്ക് വന്ന് വന്ന് കയറി വന്ന് ഇടിച്ചത്.
നിങ്ങളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കായിരുന്നു,
ഞാനിവിടെ നിന്ന് സിഗ്നൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ റൈറ്റിലേക്ക് സിഗ്നലിട്ട് ഞാനിവിടെ നിൽക്കുകയായിരുന്നു. അപ്പോഴേ ഈ ബസ്സിൽ ഇടിച്ചിട്ട് ഈ വണ്ടി എൻ്റെ വണ്ടിയിലേക്ക് വന്ന് ഇടിക്കുകയത്.
ഇടിക്കുകയായിരുന്നു. വെളിച്ചം ഉണ്ടായിരുന്നു ഇവിടെ?
വെളിച്ചമില്ലായിരുന്നു, ഇല്ലായിരുന്നു, ഒരു തുള്ളി വെളിച്ചം പോലും ഇല്ലായിരുന്നു ഇവിടെ.
ഇല്ലായിരുന്നു. വലിയ അപകടം ഒഴിവായത് ആണോ?
അതെ, ഒരു ജീ സത്യം പറഞ്ഞ ഒരു നീ ശകലം തെറ്റിയായിരുന്നെങ്കിൽ എന്നെ കൊണ്ട് ഈ വണ്ടി പോയേനെ. കാരണം ആ കാരണം ആ വണ്ടിയിൽ
ഇത്രയധികം കുട്ടികളുള്ളത് അല്ലേ?
വെളിച്ചം വേണം.
തട്ടില്ലെങ്കിൽ എൻ്റെ എന്നെ കൊണ്ട് പോയേനെ.
ഈ എത്ര ഇടിയാ ഇവിടെ ഇടിക്കണത്. ഒരു വെട്ടം വെളിച്ചമില്ലാത്ത കവലയാണത്. ഒരുപാട് accident നടക്കും, പതിവാണ് ഇവിടെ.
അപകടം പതിവാണ്.
ആദിത്യ, ഈ അപകടം എപ്പോഴാണ് സംഭവിച്ചത്? പ്രദേശവാസികൾ തന്നെ പറയുന്നുണ്ട് പലപ്പോഴും അപകടം സംഭവിക്കുന്ന ഒരു സ്ഥലമാണ്, എന്നിട്ടും അധികൃതർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ ലൈറ്റ് ഒന്നും ഇല്ലാത്തത് തന്നെ തന്നെയല്ലേ അപകടത്തിന് കാരണമായത്?
സന്ധ്യ, പതിവായി ഇവിടത്തെ അപകടം പതിവാവുകയാണെന്നാണ് നാട്ടുകാർ ഉയരിക്കുന്ന ഉയർത്തുന്ന പ്രധാന പരാതി. ഈ റോഡെന്ന് പറയുന്നത് വളരെ സുപ്രധാനമായ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു റോഡാണ്. ആലുവ മൂന്നാർ റോഡും അതുപോലെ തന്നെ എം സി റോഡും സംഗമിക്കുന്ന ഒരു ജംഗ്ഷനാണ് പെരുമ്പാവൂർ എം സി ജംഗ്ഷൻ. അവിടെയാണ് ഇത്തരത്തിൽ വലിയൊരു അപകടമുണ്ടായത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അപകടമുണ്ടായ കൂട്ടിയിടിച്ച ലോറിയാണ്, കർണാടക രജിസ്ട്രേഷൻ ലോറിയാണ് കോളേജ് വിദ്യാർത്ഥികളുമായി എത്തിയ ബസ്സുമായി കൂട്ടിയിടിച്ചത്. മൂന്നാറിൽ വിനോദയാത്ര പോയി മടങ്ങിയെത്തിയ ബസ്സുമായാണ് ഈ ലോറി കൂട്ടിയിടിച്ചത്. നമുക്കറിയാം ഈ എത്രത്തോളം വലിയൊരു അപകടമാണ് ഉണ്ടായത്, എത്രത്തോളം വലിയൊരു കൂട്ടിയിടിയാണ് ഉണ്ടായത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. വാഹനത്തിന്റെ മുൻഭാഗവും സൈഡും വശങ്ങളും മുകൾ ഭാഗവുമൊക്കെ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ് ഈ വാഹനത്തിന്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിരുന്നു ഈ കോളേജ് വിദ്യാർത്ഥികളുടെ ബസ് മറിഞ്ഞു കിടന്നത്. അതായത് അപകടമുണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മൂന്നാറിൽ നിന്ന് ഇതുവഴി വരികയായിരുന്ന ബസ്സിനെ ആലുവ നിന്ന് ആലുവ ഭാഗത്ത് നിന്ന് മൂവാറ്റുപുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയുമായാണ് കൂട്ടിയിടിച്ചത്. ആ കൂട്ടിയിടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട ബസ് ഇവിടെ മറിയുകയായിരുന്നു. ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഈ പോലീസിന്റെ ട്രാഫിക് സംവിധാനം ഈ ഒരു പോസ്റ്റ് പോലും ഇടിച്ചിട്ടതിന് ശേഷമാണ് ഈ വാഹനം മറിഞ്ഞത് എന്നതാണ്. നാൽപ്പതോളം വിദ്യാർത്ഥികളും ഒരു അധ്യാപകനും അധ്യാപകന്റെ ഭാര്യയും കുഞ്ഞുമുണ്ടായിരുന്ന, ഒരു വയസ്സുള്ള കുഞ്ഞു പോലും ഉണ്ടായിരുന്ന ഒരു ബസ്സാണ് അപകടത്തിൽ മറിഞ്ഞതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ നാട്ടുകാർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറയുന്നത് പതിനൊന്ന് മണിയാകുമ്പോൾ ഈ സിഗ്നലുകൾ ഇവിടെ ഓഫാക്കും. അതിനുശേഷം മഞ്ഞ പാസ് ലൈറ്റാണ് ഇവിടെ സാധാരണ ഉപയോഗിക്കാറുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം അല്ലെങ്കിൽ ഗുരുതരമായി നമ്മൾ കാണേണ്ടത് ഇവിടുത്തെ ഈ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തനരഹിതമായതാണ്. ഇവിടെ ഈ ഇട പോലും ഒരാ ഒരാഴ്ചയോ മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ അപകടമുണ്ടായിട്ടുണ്ട്. ആംബുലൻസ് ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ ഹൈമാസുകൾ ഹൈമാസ് ലൈറ്റ് കണ്ണ് തുറക്കുന്നില്ല. അത് തന്നെയാണ് ഇവിടെ അപകടത്തിന് കാരണമെന്നാണ് എല്ലാവരും പറയുന്നത്. ഇവിടെ ഉണ്ടായിരുന്നവരും ദൃക്സാക്ഷികളും എല്ലാം പറയുന്നത് അത് തന്നെയാണ്. ആളുകളുടെ പ്രതികരണം എടുക്കുമ്പോൾ അവർ സംസാരിക്കുന്നത് അങ്ങനെയാണ്.
ശരി ശരി.
അതായത്